സമയം എട്ട് മണിയായിട്ടായല്ലോ. ഓളിതുവരെ എണീച്ചിട്ടില്ലാന്ന് തോന്നുന്നു. എനിക്കിതുവരെ ചായ കിട്ടിയില്ല. കളിയോള് വന്ന അഹങ്കാരമായിരിക്കും കാണിക്കുന്നു. ഓക്കെ, ഞാൻ കാണിച്ചു കൊടുക്കാം. സമയം എത്രയെന്നുള്ള വല്ല ബോധമുണ്ടാ? എട്ട് മണിയായി. എനിക്കിതുവരെ എണീക്കാൻ സാധിക്കില്ല. മറ്റുള്ള വന്നെ അഹങ്കാരാണ്, അത് ഇവിടെ നടക്കൂല. ഓള് കുറച്ച് സ്വർണ്ണമെങ്കിലും ഉണ്ടോ? പിന്നെന്തെന്നാടി കൊണ്ടുവന്നേ? ബാക്കിയുള്ള പള്ളിയിൽ കുറെ നേരം പൈസ കുത്തിരിക്കുന്നു. വേഗം ചായ ഉണ്ടാക്കിട്ടെ.
സമയം എട്ട് മണിയൊക്കെയല്ലേ ഉള്ളൂ, അത് സാരമൊന്നുമില്ല. ഞാൻ രാവിലെ സുബഹി നിസ്കരിച്ച് കിടന്നതാ. കുട്ടികൾക്ക് ഇന്ന് മദ്രസ സ്കൂളും ഒന്നുമില്ല. നിങ്ങൾക്ക് പിന്നെ ഒരു ചായ ഉണ്ടാക്കാനില്ല, അത് നിങ്ങൾക്ക് അങ്ങ് ഉണ്ടാക്കിയാ പോരെ. ഇല്ല മറ്റോള് വിളിച്ചോ, ഇതെന്തിനാ എന്നെ നിങ്ങൾക്ക് ചായയും ചോറും വെച്ച് വിളമ്പി തരുന്ന പരിപാടി ഈ ഹസീന അങ്ങ് നിർത്തി.
ഇരിക്കുന്നേ.
ഓളെ പൊന്നിന്റെ കണക്ക് പറഞ്ഞ് തേച്ച് എന്റെ പൊന്നെ നിങ്ങൾ വെച്ച് വലിച്ച ഓളെ പൊന്നെ നിങ്ങൾക്ക് അതങ്ങ് തന്നിക്കാ.
ആഹാ, ഞാൻ ആരോടടി നാക്കളക്കുന്ന? ഈ ആഴ്ച ആരാന്ന് എനിക്ക് തിരിഞ്ഞിക്കില്ലട്ടാ. എന്റെ നാക്കളെ ഞാൻ മുജീബിനോട് വിളിച്ചു പറയുന്നുണ്ട്. ഈ സ്വർണത്തിന് കണക്കൊന്നും പറയാൻ നിക്കണ്ട. ഈ വീടിന്റെ കല്യാണത്തിന് വേണ്ടിട്ടല്ലേ റെഡിയാക്കിയ?
എന്ത് എന്റെ കല്യാണം? നിങ്ങളെ മോന്റെ കല്യാണം. എന്റെ ഉപ്പ എന്റെ അങ്ങനെ നല്ലോണം കല്യാണം നടത്തിക്ക്. നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ പോയിട്ട് ഉറങ്ങട്ടെ.
പടച്ചോനെ, മുറ്റടിച്ചു വരണല്ലോ. ഇപ്പൊ നാട്ടുകാരെല്ലാം കണ്ട എന്നാ പറയാ? ഇനിയിപ്പോ എന്തായാലും മറ്റോളോട്ടം പറയാ, ഊര കഴിഞ്ഞാന്ന് പറയാ, അതാ നല്ലേ. മോളെ, മോളൊന്ന് പോയിട്ട് അടിച്ചു വാരുവാ. ബുക്കെല്ലാം നമുക്ക് പിന്നെ വായിക്കാം. മോള് പോയിട്ടൊന്ന് അടിച്ചു വാര്.
അടിച്ചു വരാനാ? ഞാൻ എന്റെ വീട്ടിൽ നിന്ന് തന്നെ ഒന്നും ചെയ്യല. ഇതെല്ലാം കേട്ടാ എന്റെ ഉമ്മ ഇപ്പം തന്നെ കൂട്ടിക്കൊണ്ടുപോകും. എന്റെ വീട്ടിൽ പിന്നെ സേവനം ഉള്ളതുകൊണ്ട് ഞാൻ അടിച്ചു വരലൊന്നുമില്ല. ഉമ്മക്ക് കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ. ഉമ്മ എന്നെ അടിച്ചു വാരിക്കോ.
മോളാണെന്ന് വായിച്ചോ, ഓളാണെന്ന് ഉറങ്ങിക്കോട്ടെ. ഞാൻ പോയിട്ട് എന്തായാലും അടിച്ചു വരുന്ന. നാട്ടുകാർ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റൂലല്ലോ. അതിനിപ്പോ ഒന്ന് ഇനീക്കറേ. ഓ, ഒരു തഴഞ്ഞ ചൂലി എന്നെ കൊണ്ട് ഓളെങ്ങനെ അടിച്ചു വരുന്നേ? അയഞ്ഞ ചൂന്ന് പറയുമ്പോ മായിക്കൊടുത്തയ്യന്. ഇപ്പൊ ഞാനാ കഷ്ടപ്പെടുന്നെ.
എല്ലാ ആയിഷ, ഇതെന്താ ഇഞ്ഞ അടിച്ചു വരുന്നേ? ഒരു പുതുമയാണല്ലോ.
ആ സുബൈദ, നീ എടിയന് പോയേ?
ഞാനിങ്ങ മീൻ വാങ്ങാൻ പോയതാ, മീൻ കിട്ടിയിട്ടില്ല. ഇതെന്ത് പറ്റി?
മൂത്തോളെ കുട്ടിക്ക് ഇന്ന് സ്കൂളൊന്നും ഇല്ലാലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചോളെ കുറച്ചങ്ങ് ഉറങ്ങിക്കോട്ടെ. പിന്നെ മറ്റോള് പഠിക്കുന്നില്ലേ പി എസ് സിക്ക്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ ഓളെ ഇടങ്ങാറൊന്നും ആക്കണ്ട. അതുകൊണ്ട് ഞാൻ അടിച്ചു തരാന്ന് വെച്ച്. അധികം നേരം വൈകിപ്പിക്കണ്ട, മഴ വരുന്നുണ്ട്, വേഗം പോട്.
എന്നാ ഞാൻ പോന്നെ.
ഇതല്ലേ മാമാതി അറിയണ്ടേ? നാട്ടിലുള്ള എല്ലാ മാമാതൊക്കെ അറിയണേക്കും. നമുക്ക് മയ്യക്ക് മീനും വാങ്ങിയാ പോയാ പോരെ.
നാളെ ഇതും കൂടെ എഴുതിക്കോ. ഇതിലിട്ടാ.
ആ അതിലൊന്നും വേണ്ട, എന്റെ കുഞ്ഞന്റെ യൂണിഫോമും പിന്നെ എന്റെ ഡ്രസ്സെല്ലാം ഇരുമ്പുന്നുള്ളൂ. ഇപ്പൊ കുഞ്ഞനെണീക്കും, ഞാൻ പോന്നാ. നിങ്ങൾക്കല്ലേ മിഷനിൽ അതിൽ തിരുമ്പിയാ പോരെ, ഇല്ലേ നിങ്ങൾ ഈമിലിട്ട് ഇരുമ്പിക്കോ.
ആ ഇനിയിപ്പോ എന്തായാലും മിഷനിലിടാം.
ഉമ്മ മിഷൻ പോയിട്ട് രണ്ട് ദിവസമായി. നിങ്ങളെവിടെയാ തിരുമ്പാൻ വാഷിംഗ് മെഷീനിൽ ഇടാൻ വരുന്നേ? രണ്ട് ദിവസത്തെ അടുത്ത് തന്നെ തിരുമ്പാണ്ട്. നിങ്ങളൊരു രണ്ട് ദിവസമായില്ലേ ബാബു റെഡിയാക്കാൻ പറയുന്നത്? ഇത് ഉമ്മ എന്റെ രണ്ട് ദിവസത്തെ ഡ്രസ്സാ. മിഷൻ മുടക്കായിട്ട് ഞാൻ തിരുമ്പിക്കില്ല, എനിക്ക് ഓഫീസിൽ പോണ്ടേ, അതുകൊണ്ട് ഡ്രസ്സൊന്നുമില്ല. നിങ്ങൾ ഇതും കൂടെ അങ്ങ് തിരുമ്പിയേക്കതാ.
ഓ രണ്ടു ദിവസത്തെ നിൽക്കുന്ന എത്ര ഡ്രസ്സാ. പെണ്ണിനെല്ലാം എടുക്കുമ്പോ പൈസ മാത്രം നോക്കിയാ പോരേനി, നല്ലതാന്നും കൂടെ നോക്കണേ. ഈ കോയിനെല്ലാം എന്തോ ഇടങ്ങാറാ കാറ്റ. മുട്ടത്തെല്ലാം വേണമായിരിക്കും. കൊയ് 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 കൊയ്. എടങ്ങാറി കോയിനല്ലോ. കൊല കൊല. അയ്യോ, നബീസൊക്കെ കോഴി വേണമെന്നാ നിൽക്കുന്നു. ഒക്കെ അങ്ങ് കൊടുക്ക. എന്തൊരു പണിയാ കോയിനെ നോക്ക്. ചിരിക്കാൻ എനിക്ക് നല്ല രസമുണ്ടാവില്ലേ ഫോണും തോണ്ടിട്ട്. ഇന്ന് മൊത്തം പണിയെടുത്ത ഞാനാ, എന്റെ ഊരൊടിഞ്ഞു. ഇവിടെ ആരും തമ്പുരാട്ടിയായിട്ടൊന്നും ഇന്നെ കാണുമൊന്നുമില്ല. എനിക്കിവിടെ മയ്യക്ക് പണിയെടുക്കാൻ പറ്റിയ ഇവിടെ നിന്നോ, അല്ലെങ്കിൽ ഇപ്പൊ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ. എനിക്ക് എന്റെ മറ്റേ മോൻ്റോളുണ്ട്, ഓളൊക്കെ എല്ലാം ചെയ്തു തരും. ഇനി വേണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല.
അല്ലേലും ഞാനിവിടെ നിൽക്കാനുള്ള പ്ലാനൊന്നുമില്ല. എന്തായാലും ഞാനിപ്പോ അങ്ങ് പോന്നാ. നിങ്ങളെ സ്വഭാവം എപ്പാണോ നന്നാ അന്ന് ഞാൻ വരാം. ഞാൻ ഡെയിലി പട്ടിപ്പണി എടുക്കുമ്പോ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു വെള്ളം വേണമെന്നെങ്കിലും ചോദിക്കുക. നിങ്ങൾ ഒരു ദിവസം പണിയെടുക്കുമ്പോ നിങ്ങൾക്ക് എന്തെല്ലാം ഊരവേന മറ്റേ വേന മറ്റേ വേന. നിങ്ങൾ ആകെ അടിച്ചു വാരലോ തുടക്കലോ ഒന്നും കഴിഞ്ഞില്ല. വെറും തിരുമ്പല് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇത്ര കാര്യം. പിന്നെ നിങ്ങൾക്ക് കോഴിനെ വളർത്തണം, ആടിനെ വളർത്തണം, പൂച്ചനെ വളർത്തണം, എന്തെല്ലാം. അല്ല ഞാൻ തന്നെ നോക്കല്, കുറച്ച് ദിവസം നിങ്ങൾ നോക്ക്. പത്ത് വർഷം ഞാൻ തന്നെയല്ലേ നോക്കി. എന്നെ നിങ്ങൾ തമ്പുരാട്ടിന്നല്ലേ വിളിച്ചത്, നിങ്ങൾ എങ്ങനെ ഡെയിലി ഇവിടെ നിൽക്കല്? പിന്നെ മറ്റേ മരുമോളെ കാര്യം, ഓള് നിന്നാ ഭാഗ്യം നിന്നില്ലേ ഭാഗ്യം എന്നുള്ള കൊലത്തിലാ ഉള്ളത്. ഓൾ ഒരു പണി ചെയ്യാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പത്ത് വർഷമെങ്കിലും പണി ചെയ്താന്നില്ല, ഓൾ ഒരു വർഷം പോയിട്ട് ഒരു ദിവസം പോലും ചെയ്തു തരൂല കേട്ടാ. ഓളങ്ങനെ ആലോചിക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ചെയ്തു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ചെയ്തത് തന്നെ ഏറ്റവും വലിയ തെറ്റായിപ്പോയി. പിന്നെ ഞാൻ പോയെന്ന് വെച്ചിട്ട് ഞാൻ ഒന്നും മറക്കൊന്നുമില്ല കേട്ടാ. ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് സ്വർണ്ണം എടുക്കാമെങ്കിൽ വരും. അതിന് അന്നേരം പതിനഞ്ച് പവനും ഇവിടെ റെഡി ആയിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ജയിലിൽ പോയിട്ട് ഉണ്ടോ എന്നുണ്ട് വരും കേട്ടാ. ഞാൻ കേസ് കൊടുക്കും. ഞാൻ എന്റെ അമ്മായി അമ്മയൊന്നും നോക്കൂല. നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന സമയമൊന്നുമില്ല. എന്റെ മോനെ എണീറ്റിക്ക്.
നമുക്ക് പോണ്ടേ വാവേ.
അല്ല ബാബി, നിങ്ങളെടുത്തേക്കാ പോന്നേ? ഇതൊന്നും ഇവിടെ സംഭവിച്ചേ?
ഉമ്മ പറഞ്ഞത് എന്നോട് ഇവിടെ നിക്കണ്ടെന്നാ. ഞാൻ പോന്നാ. ആ റഫീന ഇന്നെ കണ്ടിട്ട് ഉമ്മ ഇവിടെ നിക്കുന്നത് സന്തോഷത്തോടെ. ഇനി ആ കോയിനി എല്ലാത്തിനും നല്ലോണം നോക്കണേ, ഞാൻ ഇല്ലാത്തൊരു കുറവും വരുത്തരുത്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുന്ന. പിന്നെ സ്വർണത്തിന്റെ കാര്യം മറന്നോണ്ട കേട്ടാ.
ഇനി ഇവിടെ നിന്നിട്ടുണ്ട് ഇവിടെയുള്ള പണി മൊത്തം എൻ്റെ തലയിലോ. വേഗം ഇവിടെ നിന്ന് എസ്കേപ്പ് ആവട്ടെ. ഒരു ആടിനെയും പോത്തിനെല്ലാം ഓറന്നെ അങ്ങ് നോക്കിക്കോട്ടെ.
അല്ല റഫീന, ഇതെടിഞ്ഞു പോന്നേ?
ആ അതില്ലേ, എൻ്റെ ഉമ്മ അത്യാവശ്യമായിട്ട് വിളിച്ചു കേനു. അപ്പോൾ ഞാൻ എന്നാല് രണ്ട് ദിവസം അവിടെ നിൽക്കട്ടെ വിചാരിച്ച്. ഉമ്മാക്ക് എന്തേ പറ്റിയാലോ, അതുകൊണ്ട് ഞാനെന്നാ അങ്ങ് പോട്ടെട്ടാ.
ആ രണ്ടാളും പോട്, എനക്ക് എന്റെ റസീന ഉണ്ടാവും. ആ ഹലോ, രണ്ട് മോന്റോൾമാരും പോയിക്ക്. നീ ഒരു കാര്യം ചെയ്യ്, രണ്ട് ദിവസത്തേക്ക് ഇവിടെ വന്നിങ്ങനെ നിന്നോ. ഞാൻ പറഞ്ഞ ഓരോട് എൻ്റെ അനിയത്തി റസീന ഉണ്ടാവും എനക്ക്.
ആ എന്നെ കിട്ടുമെന്ന് നിങ്ങൾ രണ്ട് മരുമോളെ ഇങ്ങനെ പായിച്ചു വിട്ടാ പിന്നെ എന്നെ പറയുന്നതിനാ. കുറച്ച് മയത്തിലങ്ങ് പെരുമാറി വിടണം. ഇങ്ങനെ അധികം തെറിച്ച് സംസാരിച്ചാ ഇങ്ങനെ തന്നെ കിട്ടും. എനക്കിവിടെ നൂറ് കൂട്ടം പരിപാടിയെല്ലാം ഉണ്ട്. നിങ്ങൾ കാര്യം എൻ്റെ ഏട്ടത്തി തന്നെയാ, പക്ഷെങ്കിൽ ഞാൻ വരുമോന്നില്ല. എനക്ക് കുറേ പണിയില്ല ഇവിടെ. നിങ്ങളെ കാര്യം നോക്കേ.